കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഏറെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന പതിനാലാം വാർഡാണ് ഇന്ന് ജനഹിതത്തിൽ. വാർഡിലെ തെരഞ്ഞെടുപ്പിൽ വിശേഷങ്ങളിലേക്ക്.
നമസ്കാരം. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് കക്കാടിലാണ് ജനഹിതവുമായി എത്തിയിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഈ വാർഡിൽ മത്സരരംഗത്തുള്ളത്. എൽ ഡി എഫിനായി മുൻ member G Abdul Akbar, U D എഫിനായി മുൻ മെമ്പർ കൂടിയായ റഷീഫ് കണിയാത്ത്, അതോടൊപ്പം തന്നെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി എസ് ഡി പി ഐക്കായി സലാം ഹാജി, എം പി സലാം ഹാജി മത്സരരംഗത്തുണ്ട്. അവരുടെ വിശേഷങ്ങൾ കാണാം ജനഹിതത്തിലൂടെ. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിനാല് കക്കാട് വാർഡിലാണ് ജനഹിതവുമായി എത്തിയിരിക്കുന്നത്. പ്രധാനമായും നാല് സ്ഥാനാർത്ഥികളാണ് ഇവിടെയുള്ളത്. ഇടതു സ്ഥാനാർത്ഥി ജി അബ്ദുൽ അക്ബർ അക്ബറിനൊപ്പമാണ് നമ്മളുള്ളത്. എങ്ങനെയുണ്ട് പ്രചാരണമൊക്കെ, ഏത് രീതിയിൽ പോകുന്നു?
നല്ല ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. നമ്മളെ പ്രചാരണം നാട്ടുകാർ തന്നെ ഏറ്റെടുത്ത രീതിയിലാണ്. അപ്പോൾ നാടിൻ്റെ സമഗ്ര വികസനത്തിന് ഈ പഞ്ചായത്ത് ബോർഡും ഈ വാർഡിൽ നിന്ന് വിജയിച്ചു വന്നാൽ ഞാനും പരമാവധി പഞ്ചായത്തിനെ മാത്രമല്ല എല്ലാ ഏജൻസികളെയും, ഗവൺമെൻറ്റിൻ്റെ വിവിധ ഏജൻസികളെ, അതേപോലെ മറ്റ് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ന്യൂനപക്ഷ കമ്മീഷന്, ഇങ്ങനെയുള്ള എല്ലാ ഏജൻസികളെയും സമന്വയിപ്പിച്ചുകൊണ്ടാണ് മുൻ മുൻ വർഷങ്ങളിൽ ഞാൻ മെമ്പറായിരുന്ന സമയത്ത് ഇവിടെ വികസനം കൊണ്ടുവന്നത്. പഞ്ചായത്തിനെ മാത്രം നമ്മൾ കാത്തിക്കില്ല. ഇവിടെ ഇപ്പം റോഡടക്കമുള്ള വിഷയങ്ങളിൽ കഴിഞ്ഞ തവണ നമ്മൾ തൂക്കുപാലം ഇവിടെ കൊണ്ടുവന്നു. ഇപ്പോൾ ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ ഉണ്ട്, പുഴയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കൃഷിക്ക് ഉപയോഗിക്കുന്ന അതിൻ്റെ പണി അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ അത്തരം പുറത്തുനിന്നുള്ള ഫണ്ടുകൾ കൂടി കൊണ്ടുവന്നുകൊണ്ട് പഞ്ചായത്തിനെ മാത്രം കാത്തിരിക്കാതെ സകല റോഡുകളും നന്നാക്കുകയും അതേപോലെ ഇപ്പോൾ മറ്റ് പുതിയ പുതിയ നൂതന പദ്ധതികൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെയുള്ള ജിമ്മ്, ഇപ്പോൾ ജീവിതശൈലി പിന്നെ രോഗങ്ങളിപ്പോൾ വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ പിന്നെ ഈ ജിമ്മുകൾ, ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിക്കും.
ഓപ്പൺ ജിം
അതേപോലെ ചെറിയ സ്ഥലങ്ങളിലാണെങ്കിലും ഇനി പുറമ്പോക്കൊക്കെ ഇവിടെ ഉണ്ടോ എന്ന് പരിശോധിച്ച് ചെറിയ കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ ഗ്രൗണ്ടുകൾ, അതേപോലെയുള്ള പിന്നെ ഇവിടെ മാളിയക്കൽ ബോട്ടൊക്കെ വെച്ചിട്ട് എന്താ വൈകുന്നേരങ്ങളിൽ നല്ല സൗകര്യമുണ്ട്.
വൈകുന്നേരം.
ഈ പുഴൻ്റെ കെട്ടിയ തീരങ്ങളിൽ ആൾക്കാർ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട്. ആ ഒരു പ്രൊജക്റ്റ് നമ്മളെ ഭരണസമിതി സമയത്ത് അംഗീകരിച്ചതാണ്. കഴിഞ്ഞ വിനോദ് മെമ്പറായിരിക്കുമ്പോൾ ഞങ്ങളെ മുൻ ഭരണസമിതി അംഗീകരിച്ചൊരു പദ്ധതി ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ ചാലിൽ ഫിറോസിൻ്റെ അനിയൻ പിന്നെ ആണ് അത് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ അപ്പോൾ അത് പിന്നെ കുറച്ചുകൂടി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് അതിൻ്റെ ഒരു പിന്നെ നടപ്പിലാക്കാനുള്ള പരിശ്രമം നടത്തും. അതേപോലെ ഇവിടെ വനിതാ സാംസ്കാരിക നിലയം ഇപ്പോൾ അത് വേസ്റ്റ് ഇടുന്ന ഒരു ഡബ്ബാക്കിയിട്ടാണ് മാറ്റിയിരിക്കുന്നത്. അത് പഴയകാലത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പങ്കെടുപ്പിച്ചതിന് ഒരു അവാർഡായി കിട്ടിയ തുക ഉപയോഗിച്ചാണ് സാംസ്കാരിക നിലയം വനിത ഉണ്ടാക്കിയത്. അതിനെ സമഗ്രമായി പരിഷ്കരിച്ച് സ്ത്രീകളുടെ ഒരു കേന്ദ്രമാക്കി മാറ്റാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ നൂതനമായ പല പദ്ധതികളും നമ്മൾ ആവിഷ്കരിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നു.
ഇപ്പോൾ പ്രചാരണം ഏത് ഘട്ടത്തിലെത്തി?
പ്രചരണം പിന്നെ ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കാര്യമായിട്ട്, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. പിന്നെ വന്ന് ഇപ്പം തുടങ്ങി രണ്ടാഴ്ചയായി നല്ല ഒരു പകുതി ഭാഗം കവർ ചെയ്തു. അപ്പം സ്വാഭാവികമായിട്ടും ഞാനുമായിട്ട് ബന്ധപ്പെട്ട കുടുംബങ്ങളും ബന്ധുക്കളും നാട്ടുകാരും എല്ലാം അറിയുന്നവരായതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് കയറി ഇറങ്ങി പോരാൻ എനിക്കൊരു വീട്ടിൽ നിന്ന് പറ്റില്ല. സ്വാഭാവികമായിട്ടും ഒരു ഒരു സമയം എടുത്തുകൊണ്ട് ഇങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ പ്രവർത്തകർ, നാട്ടുകാർ അവർ സജീവമായി നമ്മൾക്ക് പിറകിലുണ്ട്.
ജനങ്ങൾ ഏത് രീതിയിലാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്?
വളരെ വളരെ നല്ല രീതിയിൽ നമ്മൾ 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 വന്ന കാലത്ത് വലിയ വികസനം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും, അതായത് വ്യത്യസ്തങ്ങൾ ഇപ്പോൾ സ്കൂളിന് സ്ഥലമെടുത്തത്, ഇപ്പോൾ സ്കൂളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് സ്റ്റാർട്ടിങ് തുടങ്ങി കോടിക്കണക്കിന് റുപ്യൻ്റെ പദ്ധതികളാണ്. ഇപ്പോൾ ഒരു മൂന്ന് കോടീൻ്റെ വർക്ക് ഇപ്പോൾ ഏകദേശം നടന്നു കഴിഞ്ഞു. ഇനിയും പിന്നെ ഫണ്ട് വരാനുണ്ട്. അപ്പം ഈ കക്കാട് സ്കൂളിനെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പിന്നെ ഒരു ഗവൺമെൻറ് സ്കൂൾ ആണ് ആയതുകൊണ്ട് തന്നെ സമഗ്രമായി ഒരു മാതൃകാപരമായി വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി, അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും നമ്മൾ ശ്രദ്ധിക്കും. കാരണം പുതിയ പുതിയ പദ്ധതികൾ നമ്മൾ കൊണ്ടുവരും. അതാണ് ആധുനിക കാലഘട്ടത്തിന് കാലഘട്ടത്തിനനുസരിച്ച് പദ്ധതികൾ കൊണ്ടുവരാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ മാത്രമല്ല, എല്ലാ ഏജൻസികളെയും വ്യക്തികളെയും സ്വകാര്യ സ്ഥാപനങ്ങളെപ്പോലും സഹകരിപ്പിച്ചുകൊണ്ട് വാർഡിൻ്റെ സമഗ്രമായ വികസനത്തിന് ചെയ്യാവുന്ന പരമാവധി ചെയ്യുമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും പഞ്ചായത്ത് ബോർഡും ഇപ്രാവശ്യം മാറുമെന്ന് തന്നെയാണ് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ പ്രചാരണത്തിന് നല്ലൊരു ടീം കൂടെ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നല്ല, അതാണ് എൻ്റെ പ്രവർത്തനത്തിൻ്റെ. കക്കാട് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട് ഒരു സ്നേഹ സ്നേഹത്തിൻ്റെ മുക്കം സ്നേഹഗ്രാമം എന്ന് പറഞ്ഞ പോലെ മറ്റൊരു സബാണിത്.
തീർച്ചയായിട്ടും ജി അബ്ദുൽ ജി അബ്ദുൽ അക്ബർ വളരെ പ്രതീക്ഷയിലാണ്. കാരശ്ശേരി പഞ്ചായത്തിലെ കക്കാട് വാർഡിൽ നിന്നും വിജയിക്കാനാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. മറ്റ് സ്ഥാനാർത്ഥികളെ കൂടി കാണേണ്ടതുണ്ട്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിനാല് കക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി റഷീദ് റഷീഫ് കണിയാത്തിനൊപ്പമാണുള്ളത്. അദ്ദേഹം മോർണിംഗ് വാക്കിലാണ്, അതിനിടയിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. എങ്ങനെയുണ്ട് പ്രചാരണ പ്രവർത്തനമൊക്കെ?
പ്രചരണം നന്നായി പോകുന്നു. രാവിലെ പിന്നെ കുറേ കാലമായിട്ട് രാവിലെ നടക്കുന്നൊരു ശീലമുണ്ട്. അപ്പോൾ അത് രാവിലെ വീട്ടിൽ നിന്ന് ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. രണ്ട് കാര്യം ഒരേ സമയത്ത് നടക്കും. ഒന്ന് വാക്കിംഗ് നടക്കും, അതുപോലെ തന്നെ വാർഡിലെ വോട്ടർമാരെയും കാണാം.
അപ്പോൾ വോട്ടർമാരുടെ പ്രതികരണം എങ്ങനെയാണ്?
നല്ല പ്രതികരണമാണ്. കാരണം എനിക്ക് ഞാൻ നേരത്തെ രണ്ടായിരത്തി അഞ്ച് പത്തിൽ പഞ്ചായത്ത് മെമ്പറായ ഒരു വാർഡിൻ്റെ ഒരു ഭാഗവും കൂടി ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടർമാരുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. അതെനിക്ക് തുണയാകും. അതുകൊണ്ട് തന്നെ ഈ വാർഡിൽ ഞാൻ വിജയിക്കുമെന്ന് തന്നെ പറയാനുള്ളത്.
ഇപ്പോൾ എന്തെങ്കിലും പുതിയ പദ്ധതി, നൂതന പദ്ധതികളൊക്കെ വോട്ടർമാർക്ക് മുന്നിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഒരുപാട് കാര്യങ്ങൾ ഈ വാർഡിൽ ഇനിയും ചെയ്യാനുണ്ട്. നിലവിൽ യു ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ പഞ്ചായത്ത് മെമ്പർമായിരുന്ന എടത്തിൽ ആമിന പ്രതിദാനം ചെയ്തൊരു മണ്ഡലമാണിത്. ഇവിടെ ഒരു കോളനിയുണ്ട്. ഒരു കോളനിയാണ് സർക്കാർ പറമ്പ് കോളനി. കോളനിയുടെ നവീകരണമാണ് ആദ്യമായിട്ട് ലക്ഷ്യമിടുന്നത്. പിന്നെ അനുബന്ധമായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലത്തിൻ്റെ ഒരു ആവശ്യമാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. നിലവിൽ അവിടെ ഒരു നമ്മുടെ പഞ്ചായത്തിലെ ഒരു സ്റ്റേഡിയമുണ്ട് കല്ലട കല്ലടയിലെ. അതൊന്ന് നവീകരിക്കണം. അനു അനു അത്തരത്തിലുള്ള ഒരുപാട് ആശയങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഈ വാർഡിൽ ചെയ്യാൻ ഉണ്ട്, ചെയ്യാൻ പറ്റുമെന്നുള്ള ബോധ്യവുമുണ്ട്.
പിന്നെ വോട്ടർമാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? അപ്പോൾ ഏത് രീതിയിലാണ് സ്വീകരിക്കുന്നത്?
വോട്ടർമാർ വളരെ സ്വീകരിച്ചു കഴിഞ്ഞു. എന്നെ പഞ്ചായത്ത് മെമ്പർ മെമ്പറെ എന്ന രീതിയിലാണ് ആളുകൾ എന്നെ കാണുന്നത്. ആ രീതിയിൽ ഒരു ഓരോ വീട്ടിലും ആ മെമ്പർ, കുട്ടികളൊക്കെ പറയുന്ന മെമ്പർ വന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ ഇവിടെ മെമ്പറായിരുന്നു. ആ കാലയളവിൽ ഒരുപാട് കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്തു എന്നുള്ള തോന്നലും ഉറപ്പും അവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിജയിച്ചു വരുമെന്ന പ്രതീക്ഷയാണുള്ളത്.
അപ്പോൾ പ്രചാരണം ഏത് ഘട്ടത്തിലെത്തി, ഇനി ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്?
ആദ്യഘട്ടം എന്നുള്ള നിലയിൽ എല്ലാ വോട്ടർമാരെയും നേരിട്ട് സ്വന്തമായി കാണുകയാണ്. നാളെ മുതൽ ഞങ്ങൾ സ്ക്വാഡ് പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നാളെ മുതൽ തുടർച്ചയായിട്ട് അങ്ങോട്ട് ഇലക്ഷൻ്റെ ഡേറ്റ് വരെ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ പിന്നെ ഏത് രീതിയിലാണ് അപ്പോൾ നല്ല ശക്തമായ മത്സരം നടക്കുന്ന ഒരു വാർഡ് കൂടിയാണല്ലോ, ഏത് രീതിയിലാണ്?
ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഞാൻ സ്വന്തം ഈ പ്രദേശത്തെ എല്ലാ വീടുകളിലും ചെന്ന് സൗഹൃദം പുതുക്കുകയും വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. രണ്ടാം ഘട്ടം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ പ്രചരണ പരിപാടികളിലേക്ക് പോകുന്നത്. നല്ല പ്രതികരണമാണ് ആളുകൾ ഈ സമയം വരെ പറയുന്നത്. വിജയിക്കുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്.
അപ്പോൾ കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഒരു യു ഡി എഫിൻ്റെ ഭരണസമിതി വരണമെന്ന് ജനങ്ങളാകെ ഏത് രീതി?
അല്ല, കഴിഞ്ഞ കാലയളവിൽ കാരശ്ശേരി ഗ്രാമ യു ഡി എഫ് ഭരിച്ചിരുന്ന യു ഡി എഫ് ഭരിച്ചിരുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ചെയ്ത വികസന നേട്ടങ്ങൾ, അവർ ഈ നാട്ടിലെ ജനങ്ങളുമായി ചേർന്ന് നിന്ന് അവരുടെ പ്രയാസങ്ങളിൽ എല്ലാ തരത്തിലും ഇടപെട്ട ഒരു ഭരണസമിതിയുണ്ട്. ആ ഭരണസമിതിയുടെ ഒരു തുടർച്ച ഉണ്ടാവണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആകമാനം ആഗ്രഹിക്കുന്നുണ്ട്. അത് നമുക്ക് തുണയാവും.
തീർച്ചയായിട്ടും റഷീബ് കണിയാത്ത് വളരെ പ്രതീക്ഷയിൽ തന്നെയാണ്. ജനഹിതം നമുക്ക് ഈ വാർഡിലെ മറ്റ് സ്ഥാനാർത്ഥികളെ കൂടി കാണേണ്ടതുണ്ട്. കാരശ്ശേരി പഞ്ചായത്തിലെ പതിനാലാം വാർഡ് കക്കാട് ഒരു ത്രികോണ മത്സര പ്രതീതിയാണുള്ളത്. L D F U D F സ്ഥാനാർത്ഥികൾക്ക് പുറമെ എസ് ഡി പി ഐയും ശക്തമായ മത്സരവുമായി രംഗത്തുണ്ട്. എം പി സലാമാജിയാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. എങ്ങനെ പോകുന്നു പ്രചാരണങ്ങളൊക്കെ?
വളരെ ഭംഗിയായിട്ട് വളരെ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. വലിയ പ്രശ്നങ്ങൾ, സങ്കീർണമായിട്ടുള്ള സംഗതികളൊന്നുമില്ല. ഇവിടെ ഞങ്ങൾ പരമ്പരാഗ പരമ്പരാഗതമായ സംഗതി ഒഴിവാക്കിയിട്ട് വളരെ ആസൂത്രിതമായിട്ട് ജനങ്ങൾ വ്യക്തിപരമായി സംസാരിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതിന് പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ് ഞങ്ങൾ നടത്തുന്നത്.
ഇപ്പോൾ രണ്ട് മുന്നണികളും കുറച്ച് കാലമായിട്ട് കാരശ്ശേരി പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മാറ്റം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായും ജനങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഏട്ടനും അനിയനും ഓരോ തന്നെ പരസ്പരം മാറി മാറി വരച്ചിട്ട് ഒരു പകരം വെക്കാൻ ആളില്ലാത്തൊരവസരത്തിൽ ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഈ വർഷം തന്നെ ലക്ഷങ്ങൾ ലാപ്സാക്കിയിട്ടുള്ളൊരു സംവിധാനം നമ്മൾ കണ്ടിട്ടുള്ളത്. അത്തരം സംഗതികളൊക്കെ മാറ്റി തിരുത്തണമെങ്കിൽ മറ്റൊരു സംഗതി വന്നേ തീരൂ. അത് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ മത്സരിച്ചിട്ടുള്ളത്.
അപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ വെക്കാനുള്ള അവകാശവാദങ്ങൾ, വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക് ഈ നാട് ഞങ്ങൾ വ്യക്തി സ്വാർത്ഥ താല്പര്യം ഇല്ലാതെ ഈ ജനപങ്കാളിത്തത്തോടുകൂടി ജനങ്ങൾക്ക് വേണ്ട സംഗതികൾ അവർ ഓഹരി വീതം കൃത്യമായി അവർക്ക് ലഭ്യമാക്കുന്ന, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത രൂപത്തിൽ തന്നെ ഈ ഈ പഞ്ചായത്തിലുള്ള ഈ വാർഡ് പതിനാലാം വാർഡിലെ എല്ലാ സംഗതികളും ഞങ്ങൾ കൃത്യമായിട്ട് ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്. അതിൽ സ്വജനപക്ഷപാതമില്ലാതെ തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, അത് പൂർത്തീകരിക്കുന്നുള്ള ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഒരു മൂന്നാം ബദൽ എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങളെ സ്വീകരിക്കുന്നത്?
തീർച്ചയായും നല്ല രൂപത്തിൽ ഒരു വീട്ടിൽ പോലും ഞങ്ങൾക്ക് എന്ത് സ്വീകാര്യത കിട്ടാതിരുന്നിട്ടില്ല എന്നുള്ള ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ മുന്നോട്ട് പോകാൻ കാരണം എല്ലാവരും ഇതൊന്ന് മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. പരമ്പരാഗതമായി ചെയ്ത വോട്ടുകളൊന്ന് മാറി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞങ്ങൾ വളരെ അധികം പ്രതീക്ഷയിലാണുള്ളത്.
വിജയപ്രതീക്ഷ തന്നെയാണ്.
തീർച്ചയായും പ്രതീക്ഷ തന്നെയാണ്.
തീർച്ചയായിട്ടും സലാമാജിയും ആ പ്രതീക്ഷയിൽ തന്നെയാണ്. കാരശ്ശേരി പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ ജനഹിതം ഇവിടെ അവസാനിക്കുകയാണ്.